നമസ്കാരം. കഴിവരങ്ങിൽ പ്രതിഭകളുടെ മിന്നലാട്ടവുമായി റെഡ് കാർപ്പറ്റിന്റെ പുതിയൊരു എപ്പിസോഡ് നമ്മളിവിടെ ആരംഭിക്കാൻ പോവാണ്. പക്ഷെ ചെറിയ കുറച്ച് മാറ്റങ്ങളുണ്ട്. ചില ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് കുറച്ച് എപ്പിസോഡുകളിൽ വരാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ റെഡ് കാർപ്പറ്റിൻ്റെ തന്നെ മറ്റൊരു അവതാരകയാണ്, പ്രതിഭകളുടെ വിശേഷങ്ങൾ വളരെ മനോഹരമായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ലക്ഷ്മി ആയിരിക്കും കുറച്ച് ദിവസം നമ്മുടെ ഈ പ്രോഗ്രാമിൽ നമ്മുടെ കൂടെ കൂടാൻ പോകുന്നത്. അപ്പോൾ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ലക്ഷ്മി.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകരെയും റെഡ് കാർപ്പറ്റിന്റെ ഒരു പുതു പുത്തൻ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്വാസിക പറഞ്ഞതുപോലെ തന്നെ വളരെ അവിചാരിതമായിട്ടാണ് എനിക്ക് ഈ ഒരു ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നത്. പക്ഷേ തുറന്നു പറയാലോ, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ലോകം കാണേണ്ട ഒരുപാട് പ്രതിഭകൾക്കൊപ്പമുള്ള ഈ ഒരു യാത്ര, അവരോടൊപ്പമുള്ള ഓരോ നിമിഷവും തികച്ചും അനുഗ്രഹീതം തന്നെയാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നമ്മുടെ എപ്പിസോഡിലേക്ക് കടക്കാം. മലയാള ചലച്ചിത്ര സംഗീത ലോകത്ത് തൻ്റെതായിട്ടുള്ളൊരു ശൈലി, ഒരു സിഗ്നേച്ചർ കൊണ്ടുവരാൻ സാധിച്ച ഒരു ഗായിക, ഒരു നിലാവിന്റെ തണുപ്പ് പോലെ മലയാളികളുടെ മനസ്സിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇടം നേടാൻ സാധിച്ച ഒരു ഗായിക. മറ്റാരെ പറ്റുമല്ല ഞാൻ പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ജോത്സ്നയെ പറ്റി തന്നെയാണ്. നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് ജോത്സ്നയാണ്. നമുക്ക് welcome ചെയ്യാം ജോത്സ്ന. അപ്പോൾ നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you Lakshmi.
എനിക്ക് തോന്നുന്നു ഈ ഒരു സ്റ്റുഡിയോയും ഈ ഒരു ഫ്ലോറൊക്കെ വളരെ സുപരിചിതമായിരിക്കുമല്ലോ.
പിന്നെ എത്ര കാലം, 1.5 വർഷത്തോളം അടുപ്പിച്ച് ഷോ ചെയ്തിട്ടുണ്ട് അമൃതയില്.
കാരണം ചെയ്തു. അല്ല, ഞാൻ ആക്ച്വലി ഇൻട്രോയിൽ തന്നെ പറയുമായിരുന്നു, അതായത് ഒരു സുഖമുള്ള നിലാവ്, അല്ല നിലാവിന്റെ തണുപ്പ് പോലെ മലയാളികളുടെ മനസ്സിലേക്ക് കയറി എന്നൊക്കെ പറഞ്ഞാൽ, അതായത് ആ ഒരു സുഖമാണി നിലാവ് എന്നുള്ള ആ ഒരു പാട്ടിന്റെ ഒരു സൗണ്ടിങ്, ആ ഒരു ശബ്ദം അതുവരെ നമ്മൾ മലയാളികൾ കേട്ട ശബ്ദത്തിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അയ്യോ ഇത് ആരാണ് ഈ പാട്ട് പാടിയത്, മറ്റ് ഭാഷകളിലൊക്കെ അത്തരമൊരു ഹസ്കി സിംഗിങ് ഉണ്ടെങ്കിലും മലയാളത്തിൽ ആ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ആ ഒരു ട്രെൻഡ് കൊണ്ടുവന്നത് തന്നെ ജോത്സ്ന ചേച്ചിയാണ്.
അതെ അതെ.
ഇപ്പോഴും കേൾക്കുമ്പോൾ ആ സുഖമുള്ളൊരു പാട്ട് തന്നെയാണ്.
Thank.
Celebrity ആകുന്ന ഒരു മൊമെന്റ് ആയിരുന്നു അല്ലേ? ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അതെ, +1.
അപ്പൊ ഈ സെലിബ്രിറ്റി ആയിട്ട് എങ്ങനെയായിരുന്നു ആ ഫസ്റ്റ് സ്കൂളിലോട്ട് പോയ അവസ്ഥ?
അന്ന് letters, phone calls, social media ഒന്നും ഇല്ലല്ലോ.
ഇല്ല,
അപ്പം നിറയെ വിളികൾ വരും, നിറയെ കത്തുകൾ വരും. ഒരുപാട് സ്നേഹമായിരുന്നു ഓഡിയൻസിൻ്റെ. ഇത് നമുക്ക്
പലതരത്തിലുള്ള സ്നേഹം.
പലതരത്തിലുള്ള സ്നേഹം. നമുക്ക് ഈ കൈ കൊണ്ട് എഴുതിയ കത്ത് വായിക്കാൻ കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കരമാണ് ആ ഒരു ഫീലിംഗ്.
അതെ അതെ അതെ. ആ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് കയറി കഴിയുമ്പം ഇതെങ്ങനെ ഇതും കൊണ്ട് നടക്കണം എന്നറിയാത്തൊരവസ്ഥയുണ്ട്.
ആ അതെ, അത് ശരിയാണ്.
കറക്റ്റ് അല്ലേ?
അത് നമുക്ക് ആക്ച്വലി അത് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു മെച്യൂരിറ്റി ഇല്ല ആ പ്രായത്തിൽ സത്യം പറഞ്ഞാൽ. പക്ഷെ ഭാഗ്യത്തിന് നല്ല രീതിയിൽ പറഞ്ഞു തരാനുള്ള അച്ഛനും അമ്മയും ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
വലിയ പരിക്കുകൾ ഉണ്ടായില്ല.
ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ഇടയ്ക്ക് കത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് ഈ പ്രണയം ലേഖനങ്ങൾ അതൊക്കെ ഉണ്ടാവുമല്ലോ,
ആ എനിക്ക്
മനസ്സിലായിട്ടില്ല.
അല്ല അതല്ല, വെരി വെരി ഓണസ്റ്റ്ലി സ്പീക്കിംഗ്, എനിക്ക് അങ്ങനെ ഒരു ലവ് ലെറ്റർ എന്നുള്ള രീതിയിൽ എനിക്ക് സത്യം പറഞ്ഞ, വെറുതെ പറയല്ല കേട്ടോ, കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാലോ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന്.
ആ,
പക്ഷേ എനിക്ക് അങ്ങനെ എനിക്കെന്തോ എനിക്ക് മാത്രം വന്നില്ല.
എന്തോ എനിക്ക് മാത്രം വന്നില്ല. എന്തേ എന്തേ ഇന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലൂല.
ആ അതെ, സത്യാണ്.
ആ
എനിക്ക് പലരും അന്ന് ആ സമയത്ത് ഭാവന നമ്മളൊക്കെ നമ്മൾ ഒരുമിച്ച് തുടങ്ങിയതല്ലേ, ഭാവനയ്ക്കും മറ്റേ ചോരയിൽ എഴുതിയിട്ടുള്ള കത്തൊക്കെ വന്നിട്ടുണ്ട്.
ആ
അപ്പൊ ഞാൻ ഇതെന്താ ആരും എനിക്ക് ചോര കൊണ്ടൊന്നും
അച്ഛാ അമ്മ എനിക്ക് എന്തോ കുഴപ്പമുണ്ടോ?
അതെ, അതോ ഇനി വന്നതൊക്കെ അച്ഛൻ പതുക്കെ മടക്കി
അല്ല അല്ല അത് അല്ല അല്ല അത് നമുക്ക് ചിലപ്പം പറയാൻ പറ്റില്ല കേട്ടോ. പ്രത്യേകിച്ച് പോസ്റ്റ് ഓഫീസിൽ പറഞ്ഞിട്ടുണ്ടാവും എല്ലാ കത്തും സ്ക്രീൻ ചെയ്തിട്ട് മാത്രമേ മകൾക്ക് കൊടുക്കാൻ പാടുള്ളൂ.
കൊടുക്കാൻ പാടുള്ളൂ.
റെഡ് കാർപ്പറ്റ് എന്ന് പറയുന്നതിൻ്റെ ഒരു മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഈ ലോകം അറിയപ്പെടേണ്ട ഒരുപാട് കഴിവുള്ള സ്ത്രീകളുണ്ട്, പെൺകുട്ടികളുണ്ട്. അപ്പോൾ ആക്ച്വലി ഇതിന്റെ തുടക്കത്തിൽ ഞാനായിരുന്നു യാത്ര ചെയ്ത് ഓരോരുത്തർ കണ്ടുപിടിക്കുന്ന ഒരു ജേർണിയിലായിരുന്നു.
ആഹാ,
ആ ഒരു സമയത്താണ് ഈ കോവിഡും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മൾ യാത്ര അങ്ങ് നിർത്തിയത്. പക്ഷെ അങ്ങനെ കണ്ടുപിടിച്ച ഒരു എക്സ്ട്രീം ടാലന്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് ഇന്ന് നമ്മുടെ ഇവിടെ വരാൻ പോകുന്ന ഒരു ഗസ്റ്റ്. മറ്റാരുമല്ല, അനന്യയാണ്. അനന്യയുടെ പ്രൊഫൈൽ ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഓ യെസ് യെസ്.
നീ മുകിലോ പുതുമഴമണിയോ തൂവേലോ ഇരുളല നിഴലോ അറിയില്ലിന്നു നീ എന്ന ചാരുത അറിയാമിന്നിതാണെൻ.
ഈ ഗാനം ഒരു ക്ലാസ് റൂമിൽ ഇരുന്ന് പാടി നമ്മളെയൊക്കെ ഞെട്ടിച്ച ഒരു പാട്ടുകാരുണ്ട്, അനന്യ.
നീ മുകിലോ പുതുമഴമണിയോ
അനന്യയുടെ കരുത്ത് എന്ന് പറയുന്നത് ഉള്ളിൽ നിന്ന് വരുന്ന നിറങ്ങളാണ്. അനന്യയ്ക്ക് കണ്ണ് കാണാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നു ആ ഒരു കുറവ് തന്നെ ആയിരിക്കും അനന്യയുടെ സംഗീതത്തിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഭാവവും.
അറിയാമിന്നിതാണെൻ്റെ ചേതന ഉയിരിൽ നിറയും അതിശയകരഭാവം.
ഞാനിരിക്കുന്ന ഇതേ സ്ഥലത്തിരുന്നു കൊണ്ട് ഒരു ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞപ്പോൾ വെറുതെ എടുത്ത ഒരു പാട്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായതും അതിലൂടെ തന്നെ വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കാനുള്ള അവസരങ്ങൾ കിട്ടിയതും ആ ഒരൊറ്റ വീഡിയോയിലൂടെയാണ്. അതായത് ഇന്ന് ഒരു പ്ലേ ബാക്ക് സിംഗർ കൂടിയാണ് എൻ്റെ അടുത്തിരിക്കുന്ന ഈ കൊച്ച് അനന്യക്കുട്ടി.
പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി.
അനന്യ പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
എതുവരെയായി പാട്ട് പഠിത്തമൊക്കെ?
വർണ്ണ വരെയായി.
വർണ്ണം വരെയായി. സാറിന്റെ പേരെന്താ?
രാകേഷ് ഹരിശ്രീ എന്ന് പറഞ്ഞ സാർ.
അനന്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരി ആരാണ്?
ചിത്ര ചേച്ചി.
ചിത്ര ചേച്ചീനെയാണോ? ചിത്ര ചേച്ചിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് പാടണം എന്ന് ആഗ്രഹമുണ്ടോ?
ആ ആ
ആഗ്രഹമുണ്ടോ? നമുക്ക് എന്തായാലും ഈ പ്രോഗ്രാം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചിത്ര ചേച്ചിയുടെ മുമ്പിൽ പാടാൻ ഒരു അവസരം കിട്ടാം കേട്ടോ. നമുക്ക് മേടിക്കാം.
ആ.
ഓക്കെ.
പൂമുത്തോളെ നീ എറിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടേ, ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി.
അനന്യക്ക് ഈ കാഴ്ച
ജന്മന ജന്മന ആ.
ജന്മനാ പ്രിമച്വർ ബേബിയാണല്ലേ?
ഉം. ഉം.
ഓ, അത് ശരി. ഈ കാഴ്ച തിരിച്ചു കിട്ടാനുള്ള സാധ്യത അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
അതിപ്പം ഞരമ്പിനാന്ന് പ്രശ്നം എന്നാ പറഞ്ഞേ ഡോക്ടർ. നന്ന ചെറുപ്പത്തിൽ 3 മാസം പ്രായമുള്ളപ്പോൾ ഓപ്പറേഷനെല്ലാം നടന്നിട്ടുണ്ട് കണ്ണിൻ്റെ.
നടന്ന്
അപ്പം അതിന് ഒരു പുരോഗതിയൊന്നുമില്ല. കുറേ ഒരു 3 വർഷം അങ്ങനെ കഴിച്ച് മരുന്ന് കണ്ണിൽ. അപ്പോൾ ഒന്നും മാറ്റമൊന്നുമില്ല. അപ്പം പറഞ്ഞ ആയുർവേദം ചെയ്ത് നോക്കാൻ. ഇപ്പം ആയുർവേദമാണ് ചെയ്യുന്നത്.
തനിക്ക് കാഴ്ചയില്ല എന്നുള്ളൊരു കുറവാണ്, മറ്റുള്ളവരെ പോലെ അല്ല എന്നുള്ളത് അറിയോ ആൾക്ക്?
അറിയാം. എന്താ ഓരോ ഇത് സൗണ്ട് കേൾക്കുമ്പോൾ അവൾ ചോദിക്കും.
അറിയാം, അതായത് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത്.
ആ, അവ മനസ്സിലായി. ആ, പറ്റുന്നില്ല എന്നറിയാം.
അപ്പൊ അതില് ആൾക്ക് വിഷമമുണ്ടോ ശരിക്കും? ഉണ്ട്.
വിഷമമുണ്ട്. എന്നോട് ചോദിക്കും, അമ്മ മാറുമായിരിക്കുമല്ലേ അമ്മേ?
തൂവൽ വീശിക്കാറ്റിലാടി നീങ്ങാം കനിയേ ഇനിയൻ കനവിതളായി നീ വാ, നിധിയേ മടിയിൽ പുതുമലരായി.
ശരിക്കും എന്തായാലും അനന്യയെ കാണാൻ ഒരുപാട് കൊതിക്കുന്നുണ്ടെന്നല്ലേ?
ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക അനന്യയുടെ പാട്ട് കേൾക്കാൻ.
കാരണം വെള്ളം എന്ന സിനിമയിലും ഇദ്ദേഹം പ്ലേ ബാക്ക് സിംഗിങ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ ഒരു കുഞ്ഞ് പ്ലേ ബാക്ക് സിംഗർ കൂടിയാണ്.
ആഹാ ആഹാ.
നമുക്കപ്പോൾ welcome ചെയ്യാം അനന്യനെ.
ഓ യെസ്.
അപ്പോൾ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഈ ഒരു വേദിയിലേക്ക് ഈ ഒരു ചെറിയ വലിയ പാട്ടുകാരിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome Ananya. Ananya,
ഓ
എന്റെ ശബ്ദം ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ട്.
എന്റെ പേര് പറഞ്ഞേ.
ലക്ഷ്മി ചേച്ചി.
ആ, അടിപൊളി അടിപൊളി. ഇപ്പൊ എവിടെയാ ഇരിക്കുന്നതെന്നറിയോ?
<laughs>
ആ, RED CARPET.
ഏതാ? ആഹാ.
ആ പിന്നെ അല്ല.
ഇനി ഇപ്പൊ ഇടയ്ക്ക് കേൾക്കുന്ന ഒരു അപ്പുറത്തൊരു ശബ്ദം കേൾക്കുന്നുണ്ടോ?
കൂയ്.
ആരാന്ന് മനസ്സിലായോ ശബ്ദം കേട്ടിട്ട്?
ജോത്സ്ന ചേച്ചി.
ആഹാ, അത് ഇതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഈ ഉള്ളിലുള്ള ഒരു കണ്ണുണ്ടല്ലോ, ഉൾക്കണ്ണ് എന്നൊക്കെ പറയുന്നതാണ്.
ആ.
പിന്നെ നമ്മുടെ ഒരു പ്ലേ ബാക്ക് സിംഗറായി വെള്ളം.
ആ, ഞാനത് ചോദിക്കാൻ വരെയായിരുന്നു.
ആ,
വെള്ളം എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ പാടിയിട്ട് ഇങ്ങനെ ഇരിക്കാലോ ഒന്നും അറിയാത്ത പോലെ. ഏ? <laughs> എങ്ങനെയുണ്ടായിരുന്നു മോൾക്ക് റെക്കോർഡ് ചെയ്യാൻ പോയപ്പോക്കെ? നല്ല രസമായിരുന്നോ?
ആ, നല്ല രസമായിരുന്നു.
തിയേറ്ററിലൊക്കെ പോയിട്ട് ഈ പാട്ടൊക്കെ കേട്ടായിരുന്നോ?
ആ, കേട്ടായിരുന്നു.
എല്ലാരും പാട്ടൊക്കെ
വലിയ സ്പീക്കറിൽ മോളുടെ ശബ്ദം ഇങ്ങനെ വലിയതായിട്ട് കേട്ടപ്പോ മോൾക്ക് എന്താ തോന്നിയേ? <laughs>
ഒരുപാട് ഒരുപാട് സന്തോഷം.
എനിക്ക് തോന്നുന്നു ആ പാട്ട് രണ്ടുപേരും ഒന്ന് പാടിയേ കൊള്ളായിരുന്നു അല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും അത് കേക്കണ്ടേ നമുക്ക്,
പാടിത്തരുവോ ഞങ്ങക്ക്?
ആ, പാടിത്തരാം.
വെള്ളത്തിലെ പാട്ട്. ആ ഓക്കെ.
പുലരിയിലച്ഛൻ്റെ തുടുവിരലിന്ന പോൽ തൊട്ടുണർത്തുന്നു തൂവെട്ടം. ഉലകിൻ്റെ ഓരോരോ ചെറുമണിത്തരിയിലും മിന്നിത്തുടിക്കുന്ന സത്യം നമ്മിലോ നന്മയായമ്മ തൻ സ്നേഹമായി അൻപോടു ചേരുന്നു നിത്യം നിത്യം. പൂവനമീ മനമായിടാം പാവന ചിന്തകളേകേണം തൂമൊഴി നാമ്പുകൾ നാത്തുമ്പിൽ തോന്നുവാനാത്മാവിൽ വാഴേണം. അഴലിൻ്റെ ഇരുൾമുകിലലമായ്ക്കും മായ വാനമഴവിൽ പൊരുളു നീ.
ആ.
വിശ്വവിഹായസിൻ സാരം സർവചരാചരഗീതം.
അരെ വാ!
എന്റെ പൊന്നോ, അതായത്
സൂപ്പർ.
Thank you ചേച്ചി.
ആക്ച്വലി ജോസിന് ചേച്ചിയുടെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ അറിയാം ജോസിന് ചേച്ചിക്ക് എത്രത്തോളം അനന്യ ഇഷ്ടപ്പെട്ടെന്ന്. എന്താ ജോസിന് ചേച്ചി പറയാനുള്ളത്?
അസലായി. അയ്യോ, ചക്കര മോളാണ്. എന്ത് രസായിട്ടാ പാടിയത്. അതും ഈ പ്രായത്തില് സ്റ്റുഡിയോയിൽ പോയി പാട്ട് പഠിച്ച് അപ്പൊ പാടി.
Thank you ചേച്ചി.
അപ്പൊ അനന്യയുടെ സ്വന്തം പാട്ടല്ലേ ഇത്?
അതെ,
അനന്യ പാടിയ പാട്ടെന്ന് പറഞ്ഞിട്ടല്ലേ എല്ലാരും പറയാ ഈ പാട്ടിനെ.
അനന്യക്ക് മാത്രം സ്വന്തമാണ്.
അതെ.
അനന്യ, അവിടെ ഇപ്പൊ ഒരു 4 പേരിരിക്കുന്ന കാണാം.
ഓ,
ആരൊക്കെയാണെന്നൊന്നും മനസ്സിലായില്ല, ഒന്ന് പരിചയപ്പെടുത്തി തരുവോ?
അച്ഛനും അമ്മയും ചേച്ചിയും മാമൻ.
ആ ആ മാമനും. അപ്പം നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം അല്ലേ?
ആഹാ. അതെ അതെ.
ആ.
അപ്പൊ അച്ഛനിൽ നിന്ന് തന്നെ തുടങ്ങാം. പേര്?
പുഷ്പൻ.
പുഷ്പൻ. എന്ത് ചെയ്യുവാണ്?
ഞാൻ കോൺക്രീറ്റ് പണിയാണ്.
അമ്മ.
എൻ്റെ പേര് പ്രജിത.
എനിക്കറിയാം.
ആ
എന്തൊക്കെയുണ്ട് വിശേഷം?
ആ നല്ല വിശേഷം, സുഖമായിരിക്കുന്നു.
ഈ സിനിമയിലെ ഒരു പ്ലേ ബാക്ക് സിംഗർ ആവുക എന്ന് പറഞ്ഞ അത്ര ചെറിയ കാര്യമല്ല. കാരണം ഞാനൊക്കെ ഇന്നിരുന്ന് ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്.
പിന്നെ
അപ്പം എനിക്ക് തോന്നുന്നു അനന്യയ്ക്ക് ഒരു വലിയൊരു അനുഗ്രഹമാണ് കിട്ടിയിരിക്കുന്നത്. ആ സന്തോഷം എങ്ങനെയാണത് പ്രകടിപ്പിക്കാൻ പറ്റുന്നത്?
ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു ഇത് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ചേച്ചി എന്ത് ചെയ്യണു അനന്യയുടെ?
ഞാനിപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നു.
പേരെന്തായിരുന്നു?
ഡിഗ്രി ഫസ്റ്റ് ഇയർ. ആ.
അതുല്യ.
അതുല്യ. എനിക്ക് തോന്നുന്നു ഒരാൾ അവിടെ ഇങ്ങനെ എന്റെ മൈക്ക് എപ്പോ കിട്ടും എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്.
എൻ്റെ പേര് നിതീഷ്. എൻ്റെ ചേച്ചിയാണ്, ചേച്ചിയുടെ മോളാണ്.
ആ ശരി.
ആ, ഓക്കെ ഓക്കെ. എന്ത് ചെയ്യുന്നു?
ആഹാ.
ഞാൻ മാർക്കറ്റിംഗ് ആണ്, സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്.